എല്ലാവർക്കും പുതിയ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പോൾ പ്ലസ് ടുവിൻ്റെ റിസൾട്ട് വന്നു. എല്ലാവരും അടുത്ത ഇനിയൊരു കോഴ്സിനെ കുറിച്ച് ആലോചിച്ചിരിക്കുന്ന സമയമാണ്. പ്രധാനമായിട്ടും രണ്ട് കാറ്റഗറിയിലുള്ള സ്റ്റുഡൻസാണ്. ഒരു സെറ്റ് ഓഫ് സ്റ്റുഡൻസ് അവരുടെ ഫ്യൂച്ചർ പ്ലാനിനെ കുറിച്ച് വ്യക്തമായ ധാരണയുണ്ടായിട്ട് അതിനനുസരിച്ചിട്ട് മുന്നോട്ട് പോകുന്നവർ. രണ്ടാമത്തെ സെറ്റ് എന്ന് പറയുന്നത് സിറ്റുവേഷൻ അനുസരിച്ചിട്ട് അവരൊരു തീരുമാനമെടുക്കുന്ന രീതിയിൽ. ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ നമ്മളൊരു അഡ്വാൻസ് പ്ലാൻ, പഠിത്ത ഉന്നത വിദ്യാഭ്യാസത്തിൻ്റെ അഡ്വാൻസ് പ്ലാൻ പ്ലാൻ ചെയ്യുമ്പോൾ പാലിക്കേണ്ട പ്രധാനപ്പെട്ട ആറ് പോയിന്റ്സിനെ കുറിച്ചാണ് ഈ വീഡിയോ വഴി പറയാൻ ഉദ്ദേശിക്കുന്നത്. എൻ്റെ പേര് നിഷാദ് കരീം, ഞാനൊരു ട്രെയിനറും ബിസിനസ് കോച്ചുമാണ്. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പോയിന്റ്, നമ്മൾക്ക് അധികം പരിചയമില്ലാത്ത ആളുകളുടെ അടുത്ത് നിന്നും നമ്മൾ കരിയർ ഗൈഡൻസ്, കരിയർ ടിപ്സ് എടുക്കരുത്. കാരണം നമ്മൾ അങ്ങനെ ചോദിക്കുമ്പോൾ നമ്മൾ എപ്പോഴും പറയുന്നത് ഏറ്റവും ഐഡിയലായിട്ടുള്ള, ഏറ്റവും അധികം ട്രെൻഡിങ് ആയിട്ടുള്ള ജോലി സാധ്യതയുള്ള ഒരു കോഴ്സിനെ കുറിച്ചായിരിക്കും അങ്ങനെയുള്ള ആളുകൾ പറയുക. പക്ഷേ അത് പഠിക്കാൻ നമുക്ക് കേപ്പബിലിറ്റി, നമ്മുടെ സ്ട്രെങ്ത്, നമ്മുടെ വീക്ക്നെസ്സസ്, നമ്മുടെ ലോങ് ടേം കരിയർ പ്ലാൻ, നമ്മുടെ ഇൻട്രസ്റ്റ്, അത് അവർക്ക് മനസ്സിലാകണമെന്നില്ല. എപ്പോഴും നമ്മൾ കരിയർ ഗൈഡൻസ് ടിപ്സ് എടുക്കുമ്പോൾ നമ്മളെ അറിയുന്ന ആളുകളുടെ കയ്യിൽ നിന്ന് എടുക്കുന്നതായിരിക്കും ഏറ്റവും ഉത്തമം. നമ്മുടെ പേരൻസും നമ്മുടെ ടീച്ചേഴ്സും അതിനൊരുപാട് ഹെൽപ്പ് ചെയ്യും. പിന്നെ നമുക്ക് എപ്പോഴും നല്ല ഫ്രണ്ട്സ് ഉണ്ടാവും, കൂട്ടുകാരുണ്ടാവും, കൂട്ടുകാരികളുണ്ടാവും. ഒരു കാരണവശാലും നിങ്ങളുടെ കൂട്ടുകാർ എന്നുള്ള കൺസിഡറേഷനിൽ അവർ സെലക്ട് ചെയ്യുന്ന കോഴ്സിൻ്റെ പുറകെ പോകാൻ പാടില്ല. കാരണം അവരുടെ ഇൻട്രസ്റ്റും സ്ട്രെങ്ത്തും വീക്ക്നെസ്സസും കരിയർ ഒബ്ജക്റ്റീവും എല്ലാം ഡിഫറെൻ്റ് ആയിരിക്കും. എപ്പോഴും ഇത് മാച്ച് ചെയ്യുകയാണെങ്കിൽ അവർ ഫോളോ ചെയ്യുന്നുണ്ട്, കുഴപ്പമില്ല. ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ കാണുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ട്രെൻഡാണ് പിയർ ഇൻഫ്ലുവൻസ്. ഒരു ഗ്രൂപ്പ് ഓഫ് സ്റ്റുഡൻസ് our friends ആയിരിക്കും, ഒരാൾ പോകുന്നതിന് പുറകെ എല്ലാവരും പോകും. അതെല്ലാവർക്കും അത് കോഴ്സ് കണ്ടിന്യൂ ചെയ്യാൻ പറ്റണമെന്നില്ല. ഒരുപാട് ആളുകൾ മിഡ് വേ വെച്ചിട്ട് കോഴ്സ് എക്സിറ്റ് ചെയ്യുന്നതൊക്കെ വളരെ കോമൺ ആയിട്ടുള്ള കാഴ്ചയാണ്. ഒരു കോഴ്സ് പഠിച്ചു കഴിഞ്ഞാൽ മാത്രം ഒരു ജോലി കിട്ടും, ക്വാളിഫിക്കേഷൻ കൊണ്ട് മാത്രം നമുക്ക് ഉന്നതിയിലേക്ക് എത്താം എന്നുള്ളൊരു ധാരണ ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ തെറ്റാണ്. നമ്മൾ പഠനത്തോടൊപ്പം തന്നെ ആർജിക്കേണ്ട ഒരുപാട് കോമ്പിറ്റൻസിയും സ്കിൽ സെറ്റുമുണ്ട്. അത് കൂടുതൽ കിട്ടിയാൽ മാത്രമാണ് നമ്മളുടെ പഠിത്തത്തോടുള്ള എക്സ്പോഷർ കൂടുള്ളൂ. ഇപ്പോൾ നമ്മൾ ഏറ്റവും അധികം വേണ്ട ഒരു സ്കില്ലാണ് ഗ്ലോബൽ കോമ്പിറ്റൻസി. ഇപ്പോൾ ഒരുപാട് കുട്ടികൾ വിദേശത്തൊക്കെ പോയി പഠിക്കുന്നുണ്ട്. അപ്പോൾ അവിടെ പോയി പഠിക്കുമ്പോൾ അവിടുത്തെ കുട്ടികളും മറ്റുള്ള നാഷണാലിറ്റീസുമായിട്ട് കൂടുതൽ ഇൻട്രാക്ട് ചെയ്തിട്ട് ജീവിത രീതികളും സോഷ്യൽ സ്ട്രക്ചറും എല്ലാം മനസ്സിലാക്കിയാൽ മാത്രമാണ് നമ്മുടെ ഗ്ലോബൽ കോമ്പിറ്റൻസി സ്കിൽസ് കൂടുള്ളൂ. ഇപ്പോൾ നമ്മൾ പലപ്പോഴും ഈ വിദേശത്ത് പഠിക്കുന്ന കുട്ടികളോട് ചോദിക്കുമ്പോൾ അവരെല്ലാവരും ഒരു പെർട്ടിക്കുലർ ഗ്രൂപ്പിൽ കൺഫൈൻഡ് ആണ്. ഇപ്പോൾ മലയാളീസ് ആണെങ്കിൽ മലയാളീസ് മാത്രം, മറ്റുള്ള സ്റ്റേറ്റ്. അത് ബ്രേക്ക് ചെയ്താലാണ് നമുക്ക് കൂടുതൽ എക്സ്പോഷർ കിട്ടുകയുള്ളൂ. പിന്നെ നമ്മൾ ഉദ്ദേശിക്കുന്ന തരത്തിലുള്ള കോഴ്സിനെ കുറിച്ച് നല്ല ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ഒരു റിസർച്ച് നടത്തണം. ഏതൊക്കെ യൂണിവേഴ്സിറ്റീസാണ് അത് ഓഫർ ചെയ്യുന്നത്, എങ്ങനെ എന്തൊക്കെയാണ് അവരുടെ അഡ്മിഷൻ ഫോർമാലിറ്റീസ് എന്നുള്ളത് കൃത്യമാക്കിയിട്ട് മനസ്സിലാക്കണം. കാരണം അഡ്മിഷൻ ഫോർമാലിറ്റീസിൻ്റെ പല യൂണിവേഴ്സിറ്റീസിലും കോളേജിലും ഡിഫറെൻറ്റ് ആയിരിക്കും. പിന്നെ നമ്മൾ പഠിക്കാൻ പോകുന്ന കോഴ്സ്, അതിൻ്റെ റെലവൻസ്, അതിൻ്റെ ജോബ് ഓപ്പർച്യൂണിറ്റീസ്, അതിൻ്റെ സിലബസ്, കരിക്കുലം, അതിനെക്കുറിച്ചൊക്കെ വ്യക്തമായ ധാരണ വേണമെങ്കിൽ നമുക്ക് ഓൺലൈൻ റിസർച്ചിൻ്റെ കൂടെ തന്നെ അവിടെ പഠിച്ച സ്റ്റുഡൻസോ അലൂമിനി നെറ്റ്വർക്കുമായിട്ട് നമ്മൾ അന്വേഷിക്കണം. അതിനുള്ളൊരു നെറ്റ്വർക്കിംഗ് എപ്പോഴും നമ്മൾ ഡെവലപ്പ് ചെയ്തെടുക്കണം. ഈ നെറ്റ്വർക്കിംഗ് എന്ന് പറയുന്നത് അവിടെ പഠിച്ച ആളുകൾ, അധ്യാപകർ, പഠിച്ചു കഴിഞ്ഞ ആളുകളുമായിട്ട് ചെക്ക് ചെയ്യുക എങ്ങനെയാണെന്നുള്ളത്. അത് നിങ്ങളെ പ്ലാൻ ചെയ്യാനായിട്ട് വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഉള്ളൊരു ഫാക്ടറാണ്. നമ്മൾ കുറച്ച് കാര്യങ്ങൾ പ്ലാൻ ചെയ്ത് പോയി കഴിഞ്ഞാൽ നമ്മുടെ മുന്നോട്ടുള്ള പ്രയാണം കുറച്ചും കൂടി സുഗമമായിരിക്കും. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ടോപ്പിക്ക് റിപ്പീറ്റിംഗ്. ഒരു കാരണവശാലും നിങ്ങളുടെ പിയർ ഗ്രൂപ്പ് സെലക്ട് ചെയ്യുന്ന കോഴ്സിൻ്റെ പുറകെ ബ്ലൈൻഡായിട്ട് പോകരുത്. Thank you very much for watching this video.